നമസ്കാരം. ബി ജെ പി സംസ്ഥാന കോർ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുൻ അധ്യക്ഷന്മാരായിട്ടുള്ള K Surendran, V Muraleedharan, P P K Krishnadas എന്നിവർ കോർ കമ്മിറ്റിയിൽ തുടരും എന്ന ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു. ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള M T Ramesh, Sobha Surendran, advocate S Suresh, Anoop Antony എന്നിവരും ഈ കോർ കമ്മിറ്റിയിൽ ഇടം നേടിയിട്ടുണ്ട് എന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത കൂടി പുറത്തു വരുന്നു. മുതിർന്ന നേതാക്കളായിട്ടുള്ള A N Radhakrishnan, doctor S Radha K S Radhakrishnan, C K Padmanabhan, O Rajagopal എന്നിവർ ഈ കോർ കമ്മിറ്റിയിൽ നിന്ന് പുറത്തായിട്ടുണ്ട് എന്ന വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. ഉപാധ്യക്ഷന്മാരായിട്ട് വന്നിട്ടുള്ള Shone George, B Gopalakrishnan, K Soman, C Krishnakumar, P Sudheer, Unnikrishnan എന്നിവരെ ഈ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുകൂടി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമായി തന്നെ പറയാൻ പറഞ്ഞു വെക്കണം. കഴിഞ്ഞ മാസമാണ് ബി ജെ പി സംസ്ഥാന ഭാരവാഹികളെ പ്രഖ്യാപിച്ചത്. ജനറൽ സെക്രട്ടറിമാരിൽ വി മുരളീധരൻ പക്ഷത്ത് നിന്ന് ആരുമില്ലെന്ന് അന്ന് വലിയ തോതിലുള്ള വാർത്തയും ചർച്ചയും ഒക്കെ ആയിരുന്നു. എന്നാൽ മുൻ ഡി ജി പി ആയിട്ടുള്ള R Sreelekha, doctor K S Radhakrishnan, C Sadanandan, doctor Abdul Salam, advocate K K Aneesh Kumar എന്നിവർ ഉപാധ്യക്ഷന്മാരായി സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വന്നിരുന്നു. സ്വാഭാവികമായും ആ ഒരു കമ്മിറ്റി വന്നപ്പോൾ കോർ കമ്മിറ്റിയിലേക്ക് ആരൊക്കെ തന്നെ വരും എന്ന ഒരു വലിയ ചോദ്യം ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു വിവാദം ബി ജെ പിയുടെ സംഘടനാപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടുന്ന തരത്തിലേക്കുള്ള ഒരു വാർത്ത തന്നെ പുറത്തു വരുന്നു. മുതിർന്ന നേതാക്കളായിട്ടുള്ള എ എൻ രാധാകൃഷ്ണൻ, എറണാകുളത്തെ സുപ്രധാന നേതാവായിട്ടുള്ള A N Radhakrishnan, doctor K S Radhakrishnan, കഴിഞ്ഞ തവണ തൃപ്പൂണിത്തുറയിൽ നിന്ന് മത്സരിച്ച ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ മുൻ പി എസ് സി ചെയർമാനാണ് അദ്ദേഹം. C K Padmanabhan C P I L C P I എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിയ പഴയ മുൻ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള C K Padmanabhan, O Rajagopal. O രാജഗോപാലിന് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ശാരീരികമായുള്ള ചില അവശതകളൊക്കെ ഉണ്ട്. ഇവരൊക്കെ തന്നെ കോർ കമ്മിറ്റിയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. എന്തായാലും അനൂപ് ആന്റണിയും ഷോൺ ജോർജും ഉൾപ്പെടെയുള്ള പുതിയ ക്രൈസ്തവ മുഖങ്ങൾ ബി ജെ പിയുടെ കോർ കമ്മിറ്റിയിലേക്ക് എത്തിച്ചേരുന്നു എന്ന സുപ്രധാനമായിട്ടുള്ള വിവരം തന്നെയാണ് നമുക്കിപ്പോൾ പങ്കുവെക്കാനുള്ളത്.